നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കും, മക്കളെ ഇത് ഖുർആൻ ഓതുന്ന നീ ഒന്ന് കേട്ടിരിക്കും. വാങ്ങിച്ചു കൊടുക്കാറുണ്ടാ? വാങ്ങിച്ചു കൊടുക്കാറുണ്ടാ? എന്റെ പൊന്നു സഹോദരങ്ങളെ, വർക്കലയിലുള്ള 12 വയസ്സുള്ള നന്നായിട്ട് ബുദ്ധി പ്രവർത്തിക്കാത്ത ഒരു കുട്ടി ഷെയ്ഖ് സുദൈസ് ഓതുന്ന ഖുർആന്റെ സീഡ് കേട്ടിട്ടല്ലേ ആ കുട്ടി ഹാഫിളായത്? ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ ഇന്റർനാഷണൽ ഖുർആൻ സെമിനാർ നടന്നപ്പോ, എക്സിബിഷൻ നടന്നപ്പോ പതിനായിരങ്ങൾ തിങ്ങി നിറഞ്ഞ ആ സ്റ്റേഡിയത്തിൽ ആ കുട്ടി എഴുന്നേറ്റെന്ന് പ്രസംഗിച്ചില്ലേ? ആ കുട്ടി ഹാഫിളായത് എങ്ങനെയാ? ഒരു ഉസ്താദിനടുത്ത് പോയി പഠിച്ചതല്ല, ഖുർആൻ തുറന്നോതിയതല്ല. അവന്റെ വാപ്പയും ഉമ്മയും വാങ്ങിച്ചു കൊടുത്ത ഹറമിലെ ചീഫ് ഇമാം ഷെയ്ഖ് സുദൈസ് കഴിഞ്ഞ ആഴ്ചയിൽ ബോംബെയിലുണ്ടായിരുന്നു. ദാറുൽ ഉലൂം ദൈബന്ദിൽ ഖുത്ബ നിർവഹിച്ചു. ആ ഷെയ്ഖ് സുദൈസ് മഹാനവറുകൾ ഓതുന്ന ഖുർആന്റെ CD 12 വയസ്സുള്ള ബുദ്ധി മാന്ദ്യമുള്ള കുട്ടി, യഥാർത്ഥ ബുദ്ധിയുമില്ല, ആ കുട്ടി കേട്ടിരുന്ന് ആ 30 ജുസുവും കാണാതെ പഠിച്ചു. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു പരലോകത്ത് കൊടുക്കുന്നത് തലയിൽ വെക്കുന്ന കിരീടമാ. നമ്മുടെ മക്കൾക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? എങ്ങാനും കേട്ടവ നന്നായി പോയാലോ? ഒരു 10-30 വർഷം മുമ്പുള്ള മാപ്പിളപ്പാട്ടുണ്ട്. ആ മാപ്പിളപ്പാട്ട് നിങ്ങൾ പഠിച്ചു കൊടുക്കും, പഠിപ്പിച്ചു കൊടുക്കും. പക്ഷെ അതറിയാവുന്നവരാരുമില്ല. ഒരു 30 വർഷം മുമ്പുള്ള മാപ്പിളപ്പാട്ടുണ്ട്, അത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കീൻ. പകൽ കണ്ണടച്ചാൽ ഇരുളാമ ഫൊട്ട, ഫന്തം തെളിയിച്ചാൽ ഫജ്റാമ ഫൊട്ട, നട്ടാൽ ഫുൽ നെല്ല് വിളയൂമ ഫൊട്ട, നാരായം വിട്ടാസ് ചുറ്റൂമ ഫൊട്ട, ഫൊട്ടാ നീ മുൻതുള്ളി ഫിഞ്ചോരക്കെട്ട, പിന്നീന്ന് കാഷ്ടം ചുമന്നോരു കൊട്ട, റൂഹൊന്നു വിട്ടാൽ ചത്ത ചകമല്ലേ പൊട്ടാ, ഫറ നിന്റുടൽക്കെന്ത് ബഹുമാനം പൊട്ടാ. അകക്കൺ തുറന്നൊന്നു നോക്കിക്കേ മൂടാ, ഉൾസാരമോർത്താൽ ഉറങ്ങാമോ കേടാ, അകക്കുൾ തുറക്കുൾ അടയ്ക്കല്ലേ മാടാ, മൂടിട്ട ചെപ്പിൽ മുത്തുണ്ട് കേടാ. പഴയ ഉമ്മമാര് പാടും, മക്കളെ താരാട്ട് പാടി ഇങ്ങനെ ആട്ടിക്കൊണ്ട് പോകുമ്പോ അവര് പാടും ഇല്ലേ? ഇത് സഫലമാലയാ. ഷുജായി മുഹമ്മദ് മുസ്ലിയാർ എഴുതിയ സഫലമാലയാണ്. ഒരു 30 വർഷം മുമ്പുള്ള മാപ്പിളപ്പാട്ട്. എന്താ ഇത്? ഖുർആന്റെ അതേ ആയത്ത് തന്നെ. ഖുർആന്റെ ആയത്തുകൾ ഖുർആനുമായി ബന്ധപ്പെട്ടത് പഠിക്കണം. ഞാനിതൊരു ചിന്തയ്ക്ക് വേണ്ടി നിങ്ങളോട് പറയുക. ഞാൻ സഫലമാലയുടെ 4 വരി കേട്ടിട്ട് അതൊന്ന് നോക്കിയപ്പോ ഇത് ഖുർആന്റെ ആയത്ത് തന്നെയാണ്. അത് വായിച്ചപ്പോ അത് എഴുതിയതാരാ? ഷുജായി മുഹമ്മദ് മുസ്ലിയാർ. ഒരു മുസ്ലിയാർ പാട്ടെഴുതിയപ്പോ എത്ര നല്ല പാട്ടായി. ഇത് വിവരമുള്ളവൻ പേന എടുത്താലല്ലേ വിവരം വരുവുള്ളൂ. വിവരമില്ലാത്തവൻ പേന എടുത്തെഴുതിയാൽ വിവരക്കേടല്ലേ വരുവുള്ളൂ, അല്ലേ? അറിവുള്ളവൻ പേന എടുത്തെഴുതിയാലല്ലേ അവനിലൂടെ അറിവ് വരൂ. അറിവില്ലാത്തവൻ പേന എടുത്തെഴുതിയ വിവരമില്ലാത്തവൻ പേനെടുത്തെഴുതിയ വിവരക്കേടെ വരുള്ളൂ. വിവരമുള്ളവൻ പേനെടുത്തെഴുതുമ്പം വിവരം തന്നെ വരും. ഷുജായി മുഹമ്മദ് മുസ്ലിയാർ കവിത എഴുതി, പാട്ടെഴുതി. എന്തായിരുന്നു ഖുർആന്റെ ആയത്ത്? എന്താ ചോദിച്ചത്? പകൽ കണ്ണടച്ചാൽ ഇരുളാമോ ഫൊട്ടാ, ഫന്തം തെളിച്ചാൽ ഫജ്റാമോ ഫൊട്ടാ. എടാ, പകൽ കണ്ണടച്ചാൽ ഇരുളാവൂ? പകല് കണ്ണടച്ച് പിടിച്ചാൽ ഇരുട്ടാവൂ? പന്തം തെളിച്ചു പിടിച്ച രാത്രിയിൽ പന്തം കത്തിച്ചു വെച്ചാല് പകല് വരുവോ? വരുവോ? ഷുജായി മുസ്ലിയാർ ചോദിക്കടാ, പന്തം കത്തിച്ചു പിടിച്ചിട്ട് പകലാകണോന്ന് പറഞ്ഞാ വരുവോ? കണ്ണടച്ച് പിടിച്ചാ ഇരുട്ടാകുവോ? ഇത് ഏതാ? ഇത് ഖുർആനല്ലേ? ഖുർആനല്ലേ?
وما يستوي الأعمى والبصير ولا الظلمات ولا النور ولا الظل ولا الحرور.
ഇരുട്ടും രാത്രിയും ഇരുട്ടും പകലും സമമാവുകയില്ല ഖുർആൻ. എന്നിട്ട് ഷുജായി മുസ്ലിയാർ ചോദിച്ച, നട്ടാൽ ഫുൽ നെല്ല് വിളയുമോ ഫൊട്ട? എടാ, വയലിൽ കൊണ്ടുപോയി കുറെ പുല്ല് വിതറി, ഒരു വർഷം കഴിഞ്ഞിട്ട് നെല്ല് വരട്ടെ എന്ന് പറഞ്ഞാൽ വരുവോ? വരുവോ? ഇവിടെ കള്ളു കുടിച്ചിട്ട് സ്വർഗം കിട്ടട്ടെ എന്ന് പറഞ്ഞാൽ കിട്ടുവോ? ഷുജായി മുസ്ലിയാർ ചോദിക്കുക, മോനെ നീ നെല്ല് കുറെ പുല്ല് കൊണ്ട് നട്ടിട്ട് നെല്ല് വരട്ടെ എന്ന് പറഞ്ഞാൽ നടക്കുവോ? ഖുർആന്റെ ഒരൊറ്റ ആയത്തിന്റെ അർത്ഥമാണിത്.
والبلد الطيب يخرج نباته بإذن ربه والذي خبث لا يخرج إلا نكدا. നല്ല കൃഷിഭൂമിയിലെ നല്ല സസ്യം മുളച്ചു വരൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
നല്ല കൃഷിഭൂമിയിലെ നല്ല സസ്യം ഉണ്ടാകൂ. ഇത് ഷുജായി മുസ്ലിയാർ പാട്ടിന്റെ രൂപത്തിൽ എഴുതി തന്നു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. എന്നിട്ട് അദ്ദേഹം ചോദിക്കുക, എന്റെ പൊന്നു മോനെ, പൊന്നു മോനെ, നീ എന്തിനാ വലിയ അഹങ്കരിക്കുന്ന? നീ ആരാ? ഇത്ര വലിയ നെഞ്ചും പിരിച്ചിട്ട് അഹങ്കരിക്കാൻ നീ ആരാ? നിനക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. കാരണം എന്താ? പൊട്ടാ നീ മുന്തുള്ളി ഫിഞ്ചോരക്കെട്ടാ, ഫിന്നീന്ന് കാഷ്ടം ചുമന്നോരു കൊട്ടാ,
റൂഹൊന്നു വിട്ടാൽ ചത്ത ചകമല്ലേ പൊട്ടാ,
ഫറ നിന്റുടൽക്കെന്ത് ബഹുമാനം പൊട്ടാ. നീ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ അഹങ്കരിക്കുന്നത്? നീ ജീവിതം തുടങ്ങുമ്പോൾ നീ ആരാ? എവിടെ നിന്നാ നിന്നെ സൃഷ്ടിച്ചത്? ആര് കണ്ടാലും തൊടാനറയ്ക്കുന്ന രണ്ട് ഇന്ദ്രിയ തുള്ളിയിൽ നിന്നല്ലേ നിന്നെ സൃഷ്ടിച്ചത്? നീ ജീവിതം തുടങ്ങിയത് എവിടെന്നാ? ആര് കണ്ടാലും തൊടാനറയ്ക്കണ രണ്ട് തുള്ളിയിൽ നിന്ന്. അതിൽ നിന്ന് നീ ജീവിതം തുടങ്ങി. ഇപ്പൊ വലിയ ഷർട്ടും മുണ്ടും ഒക്കെ ഇട്ടിട്ട് നീ ഇങ്ങനെ നെഞ്ചും വിരിച്ച് നടക്കുന്നുണ്ടല്ലോ, നീ ആരാ? ഫിന്നീന്ന് കാഷ്ടം ചുമന്നോരു കൊട്ട.
ഇതൊന്ന് പഠിക്കുക നിങ്ങൾ. എൻ്റെ ചെറുപ്പക്കാരോടും കൂടെ പറയണം, ഇങ്ങനെയൊക്കെ ഒന്ന് പഠിക്കണ്ടേ? ചുമ്മാ വാത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതൊക്കെ നിങ്ങളൊരു ഗവേഷണത്തിന് വിധേയമാക്കണം. ഇപ്പം നീ ആരാ? ഇപ്പൊ വലിയ നെഞ്ചും വിരിച്ചിട്ട് നീ അടങ്ങണ്ടല്ലോ, ഞാൻ പള്ളിയിലും കയറത്തില്ല, ഇനി എന്ത് നടന്നാലും ഞാൻ സമ്മതിക്കത്തുമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നെഞ്ചും വിരിച്ച് അടക്കണ്ട, നീ ആരാ? പിന്നീന്ന് കാഷ്ടം ചുമന്നൊരു കൊട്ട, കുറെ കാഷ്ടവും ചുമന്നോണ്ട് നടക്കണ ഒരുമാതിരി മൊബൈൽ കക്കൂസല്ലേ നീ. കുറച്ചും അകത്തോട്ടിടും വെളിയിലോട്ട് പോകും, അകത്തോട്ടിടും വെളിയിലോട്ട് പോകും. സ്ഥിരമായി ഈ പ്രക്രിയയും പ്രതിപ്രക്രിയയും നടക്കുന്ന ഒരു സാധാരണ ഒരു മൊബൈൽ ടോയ്ലറ്റല്ലേ നീ ഇപ്പൊ നടക്കുമ്പോ. എന്നിട്ട് നീ നെഞ്ചും വിരിച്ച് നടക്കുക. നീ എത്ര നെഞ്ചും വിരിച്ച് കാലും പൊക്കി നടന്നാലും പൊന്നു മോനെ, ഇനി നീ ആരാ? ഇനി നീ ആരാ? നീ പോകണ്ടവൻ, നീ മരിക്കണ്ടവൻ. മരിച്ചു കഴിഞ്ഞാ നീ ആരാ? മരിച്ചു കഴിഞ്ഞാ
പിന്നെ നീ റൂഹൊന്ന് വിട്ടാൽ ചത്ത ചകമല്ലേ ഫൊട്ടാ, ഫറ നിന്റുടൽക്കെന്ത് ബഹുമാനം ഫൊട്ടാ. ഈ ശരീരത്തിലെ കിടക്കുന്ന റൂഹങ്ങ് വിട പറഞ്ഞു കഴിഞ്ഞാൽ മോനെ, നിന്റെ ആത്മാവ് വിട പറഞ്ഞു പോയാൽ പിന്നെ നീ ആരാണ്? വെറും വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കിടക്കുന്ന വെറും ഒരു ശവമല്ല നീ. റൂഹൊന്ന് വിട്ടാൽ ചത്ത ചകമല്ലേ ഫൊട്ടാ, ഫറ നിന്റുടൽക്കെന്ത് ബഹുമാനം ഫൊട്ടാ. മോനെ, പിന്നെ നിന്നെ ആരാ ബഹുമാനിക്കുന്നത്? റൂഹ് വിട്ടുപോയിട്ട് മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് വീടിന്റെ ഉമ്മറപ്പടിയിൽ മലത്തി കടത്തി, ആ മലത്തി കടത്തിയ കട്ടിലിന്റെ താഴ്ഭാഗത്ത് വെള്ളം നിറച്ച ചിരട്ടയും വെച്ചാ പിന്നെ ആരാ നിന്നെ ബഹുമാനിക്കുന്നതാരാ? ഈ ഭൂമിയിൽ നീ എത്ര ബഹുമതിയുള്ളവനായിട്ട് കാര്യമെന്താ? ആരൊക്കെ നിന്നെ കണ്ടാൽ എഴുന്നേറ്റ് നിന്നാക്കുന്നവനായാലെന്താ? ശുജായി മുസ്ലിയാർ രണ്ട് വരിയിലൂടെ ചോദിക്കുകയാണ്. ഖുർആന്റെ വരി കടമെടുത്ത അദ്ദേഹം ചോദിക്കുന്നു, മോനെ നീ ആരാ? പിന്നെ നിന്നെ ബഹുമാനിക്കാൻ ആരുമില്ല. 10 മണിക്കൂർ കഴിയുമ്പോ കെട്ടിപ്പിടിച്ചുമ്മ തന്ന മക്കൾ ചോദിക്കുന്നു, മയ്യത്തെടുക്കാറായില്ലേ? എന്തേ കുഴി തീരാത്തതെന്തേ? എന്തേ മയ്യത്തെടുക്കാറായില്ലേ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് നാറാൻ തുടങ്ങി, എടുത്തു കുഴിച്ചിടാറായില്ലേ? പൊന്നുമോനെ, നീ മരിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോ നിന്നെ അന്വേഷിക്കാൻ എത്രയോ ആളുകൾ. നിനക്ക് സുഖമാണോ? കാണുന്നവരൊക്കെ ചോദിക്കും, സുഖം തന്നെയല്ലേ? രോഗങ്ങൾ മാറിയോ? മക്കളെന്തെടുക്കുന്നു? വീടിന്റെ പണി കഴിഞ്ഞോ? കുശലാന്വേഷണം നടത്താൻ നിന്നെ കുറിച്ച് ചോദിക്കാണ്. നേരിട്ട് കണ്ടില്ലെങ്കിൽ ഫോണിലൂടെ ചോദിക്കുന്നു, എന്തുണ്ട് വിശേഷങ്ങൾ? ആര് കണ്ടാലും ചോദിക്കുന്നത് നിന്റെ വിശേഷമാണ്. പക്ഷേ പൊന്നുമോനെ, നിന്റെ ശരീരത്തിന്റെ റൂഹങ്ങ് വിട പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്നെ കുറിച്ച് ചോദിക്കാൻ എല്ലാവർക്കുമുള്ളത് ഒരേ ഒരു കാര്യമാണ്, എപ്പോഴാണ് അടക്കുന്നത്? എപ്പോഴാണ് അടക്കുന്നത്? ഈ റൂഹ് പോയാൽ നിന്റെ വ്യത്യാസം നോക്ക്. അതേവരെ മക്കളെ കുറിച്ച് ചോദിച്ചവർ, ഭാര്യയെ കുറിച്ച് ചോദിച്ചവർ, അവരാണ് വന്നിട്ട് നിന്നെ കാണുകയാണ്. റൂഹില്ലാത്ത നിന്നെ കാണുകയാണ്. വെള്ളത്തുണിയിൽ നീ പൊതിഞ്ഞു കിടക്കുകയാണ്. പിന്നെ അവർക്ക് ചോദിക്കാൻ ഒരു വിശേഷവുമില്ല.
അവർക്ക് ചോദിക്കാനുള്ളത് ഒരേ ഒരു വിശേഷം മാത്രമാണ്. അകന്ന ബന്ധുക്കൾ ചോദിക്കും, എപ്പോഴാണ് അടക്കുന്നത്? വിളിച്ചു പറയുന്ന ഇന്നയാള് മരിച്ചുപോയി. പെട്ടെന്ന് ചോദിക്കുന്നത് എപ്പോഴാണ്, എപ്പോഴാണ് അടക്കുന്നത്? അവന് സൗകര്യമായിട്ടൊന്ന് വന്ന് കാണാൻ. അടുത്ത ബന്ധുക്കൾ ചോദിക്കുന്നത് ഒരേ ഒരു വിശേഷമാണ്, കുഴി തീരാറായോ, കുടി തീരാറായോ, ഇവനെ വലിച്ചിട്ട് മൂടാറായോ, ഇവളുടെ ശരീരത്തിലേക്ക് മണ്ണിടാറായോ? എല്ലാവരും നഷ്ടപ്പെട്ടു പോകുമ്പോ സുജായി മുസ്ലിയാര് ചോദിക്കുകയാണ്, മോനെ, റൂഹൊന്നു വിട്ടാൽ ചത്ത ചകമല്ലേ ഫൊട്ടാ, ഫറ നിന്റുടൽക്കെന്ത് ബഹുമാനം ഫൊട്ടാ. പൊന്നുമോനെ, നിന്റെ ശരീരത്തിനൊരു ബഹുമാനവുമില്ല. മൂന്നേ മൂന്ന് കെട്ടുകൾ കെട്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിച്ചു പറയുന്നു, അശ്ലീലതകളിലോട്ട് നടത്തിക്കൊണ്ടുപോകുന്ന ഈ വായനയുടെ സംസ്കാരം നമുക്ക് വേണ്ട. നന്മയുടെ കവാടത്തിലോട്ട് കടത്തിക്കൊണ്ടുപോകുന്ന വായന, നമ്മുടെ ഹൃദയത്തെ ചിന്തിപ്പിക്കുന്ന വായന. ഈ അശ്ലീലതകളെ കുറിച്ച് പേടിപ്പിക്കുന്ന മാപ്പിളപ്പാട്ട് നമുക്കെന്തിന്? എന്റെ സഹോദരങ്ങളെ, കേട്ടാലും മനസ്സിൽ മരണം തോന്നണം, കേട്ടാൽ ആഖിറം തോന്നണം. അതുകൊണ്ടാണ് അല്ലാഹു പറഞ്ഞത്, എന്തു വായിക്കണം, എങ്ങനെ വായിക്കണം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ. നിന്നെ സൃഷ്ടിച്ച അള്ളാനെ നിനക്ക് ഓർമ്മ വരുന്നുവോ എന്ന് പറഞ്ഞാൽ ഏത് വായിക്കുമ്പോൾ, എന്ത് കേൾക്കുമ്പോ, അത് കേൾക്കുമ്പോൾ നിനക്ക് പടച്ച റബ്ബേ എന്നൊരു വിളി വരുന്നുവോ? പടച്ച റബ്ബേ എന്ന് നെഞ്ചിലൊരു പിടുത്തം വരുന്നുവോ? എത്രയോ നാളുകൾ നമ്മുടെ വഅളിന്റെ സദസ്സുകളിൽ പോലും വഅൾ തുടങ്ങുന്നതിന് മുമ്പേ ഇടുന്നത് മരണത്തെ ഓർമ്മിപ്പിക്കുന്ന വാക്കുകളാകുന്നില്ല. ആകണം സഹോദരങ്ങളെ. ഈ അടുത്ത സമയത്ത് കൊല്ലം ഭാഗത്ത് ഞാനൊരു വഅളിന് പോകുമ്പോ വാഹനത്തിൽ പോയി ഇറങ്ങുമ്പോൾ കേട്ട പാട്ട് കേട്ടപ്പോ, അതും പാട്ടാണ്, അതും മാപ്പിളപ്പാട്ടാണ്. പക്ഷേ ആ മാപ്പിളപ്പാട്ട് വികൃതമായ മാപ്പിളപ്പാട്ടല്ല, ഞാൻ കെട്ടിയ പെണ്ണിന്റെ ചന്തം പറയുന്ന വാക്കുകളല്ല, അത് വെറുതെ അവളുടെ കോമള ഭംഗി പറയുന്ന വാക്കുകളല്ല. കേട്ടപ്പോട് വല്ലാതെ തരിച്ചു നിന്നുപോയി. കെട്ടി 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 മൂന്ന് കെട്ടും മുറുക്കി കെട്ടി, ആറ് കാല് കട്ടിലില് നിന്നെയും കെട്ടി, കെട്ടി കെട്ടി മൂന്ന് കെട്ടും മുറുക്കി കെട്ടി, ആറ് കാല് കട്ടിലില് നിന്നെയും കെട്ടി, ഭാര്യ മക്കളോട് പോലും വിടയും ചൊല്ലി, പള്ളിക്കാട്ടിലെ കാണു യാത്ര, തിരികെ വരാത്തൊരു യാത്ര, തിരക്കൊന്നുമില്ലാത്ത യാത്ര, പരലോകത്തേക്കുള്ള യാത്ര. കേട്ട സമയത്ത് കാലിലെ ചൂച്ചുവലങ്ങിട്ടതുപോലെ നിന്ന് പോയി. അല്ലാഹുവേ, ഇനിയും ഈ ശരീരത്തിൽ മൂന്ന് കെട്ട് മുറുകുകയില്ലേ? ഭാര്യ മക്കളോട് വിട പറയുകയില്ലേ? എല്ലാവരും എന്നോട് സലാം പറയുകയില്ലേ? ഫഖൽഫി കരീമാത്തുൻ അലയ്യ ബവാകിയാ വഫീഹിന്ന ഉമ്മി ഔ ശഖീഖി വഇത്രതി. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതുപോലെ ഭാര്യയും മക്കളും നമ്മുടെ മുമ്പിൽ വിട പറയുമ്പോ ഇത് കേൾക്കുമ്പോൾ അറിയാതെ നമ്മൾ വിളിച്ചു പോകില്ല, പടച്ച റബ്ബേ, അള്ളാഹുവേ, അള്ളാഹുവേ. അതുകൊണ്ട് ഈ മക്കത്തുൽ മുക്കറമ ഇസ്ലാമിക് ലൈബ്രറിയുടെ അതിന്റെ കീഴിൽ നടത്തപ്പെടുന്ന ഈ വായനാ പ്രദർശനത്തിന്റെ നടുവിൽ ഓർമ്മിപ്പിക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹു പറഞ്ഞ ഖുർആൻ പറഞ്ഞതുപോലെ അള്ളാഹിനെ കുറിച്ച് ചിന്തിപ്പിക്കുന്നതേ വായിക്കാൻ പാടുള്ളൂ. ഏത് വായന നീ നടത്തിയാലും അത് അള്ളാഹുവിൽ ചെന്നെത്തുന്ന വായനയായിരിക്കണമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ.